ഫത്വ നൽകുമ്പോൾ ശൈഖുനാ താജുൽ ഉലമാ സദഖത്തുള്ള മുസ്ലിയാർ അവർ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയായി. അതിന്റെ പ്രസിഡന്റായ മറ്റൊരു മുഫ്തിയും ഫത്വക്കർഹനായ കേരളത്തിലെ പണ്ഡിതനുമാണ് മഹാനായ ശംസുൽ ഉലമ കിയനവൂർ. കിയനവൂറും ശൈഖുനാ താജുൽ ഉലമ സദഖത്തുള്ള മഹാനവറുകളും ഈ രണ്ടാൾക്കും ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങൾ എത്രയോ ഉണ്ട്, ഞങ്ങൾക്കറിയാം. പറഞ്ഞു പേടിപ്പിക്കണ്ട, പേടിപ്പിക്കണ്ട. ഈ വിഷയത്തിൽ തന്നെ സമസ്തയുടെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമല്ലേ? ഇല്ലെങ്കിൽ എന്റെ കേരളത്തിലെ സാധാരണക്കാരെ ഒന്ന് ഞാൻ സൂചിപ്പിക്കാം. സമസ്തയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാപനം കടമേരി കോളേജ്. ഈ കടമേരി കോളേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുവര്യരും ഉസ്താദുമാണ് അരീക്കൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ. ഞാൻ അറിഞ്ഞ അറിവ് ശരിയാണെങ്കിൽ ഇനി അദ്ദേഹം പിൻവാങ്ങുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന്റെ നിലപാട് മേപ്പിലാശ്ശേരി മൊയ്തീൻ മുസ്ലിയാരുടെ നിലപാടും ഈ സാധനം സക്കാത്ത് നിർബന്ധമില്ലാത്ത വസ്തുവാണെന്നും ഇത് കൈവശം വെച്ചവൻ തന്നെ സക്കാത്ത് കൊടുക്കേണ്ടതുമില്ലെന്ന നിലപാടുമാണെന്ന് അദ്ദേഹവുമായി അവിടുത്തെ കേന്ദ്രങ്ങൾക്കൊക്കെ അറിയാം. സമസ്തയുടെ ഉത്തരവാദപ്പെട്ട നേതാവാണ് അദ്ദേഹം. സമസ്തയുടെ സ്ഥാപനത്തിലെ മേധാവിയാണ് അദ്ദേഹം. അത്തരമൊരു നേതാവ് അതിലുണ്ട്. ഒന്നല്ല, ഞാൻ ഓരോരുത്തരെ വ്യക്തിയായി പറയുന്നത്, വ്യക്തിപരമായ പേര് പറയുന്നത് ഭംഗിയല്ലെന്നതുകൊണ്ട് ഞാനിവിടെ സൂചിപ്പിച്ച് അവസാനിപ്പിക്കട്ടെ. നാദാപുരത്തെ മേപ്പിലാശ്ശേരി മൈദീ മുസ്ലിയാരുടെ പിൻഗാമികളായി ഇന്നും നിലക്കൊള്ളുന്ന എത്രയോ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ അവരുടെ നിലപാട് തുറന്നു പറയാറുണ്ട്. പണ്ടും അന്നും ഇന്നും ഇന്നും പറയും. എ പി സമസ്തയുടെ നേതാക്കളില്ലേ, ദർസ് നടത്തുന്ന പ്രഗത്ഭരില്ലേ? ശിഷ്യന്മാരിൽ നിന്ന് ഉദ്ധരിച്ച് കേട്ട വിവരങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ സ്റ്റേജിൽ പറയുന്നത് അഭംഗിയാണെന്നതുകൊണ്ട് മാത്രം ഞാൻ നിർത്തുന്നു. ഉത്തരവാദപ്പെട്ട അവരിലെ ഏറ്റവും വലിയ നേതാക്കൾ ഇത് പറയുന്നവരാണ്. പക്ഷെ ഇതൊന്നും അറിയാതെ, ആലോചിക്കാതെ, ഇതെന്താ കഥ തന്നെ തിരിയാതെ സക്കാത്തോ പലിശോ എന്നും പറഞ്ഞു കണ്ട് ഇറങ്ങിയേക്കാ ചില കുട്ടികൾ. പണ്ട് മയ്യത്തിസ്കാരം കറാത്ത ഹറാമാന്നറിഞ്ഞിറങ്ങിയ മാതിരി ഇത്തരം കുട്ടികൾ ഇറങ്ങിയിട്ട് കേരള സംസ്ഥാന ജംഇയ്യത്തുലമയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കളെ ചെളിവാരി എറിഞ്ഞാൽ, ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളെ വ്യക്തിവധം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ, അവരെ മൂലക്കിരുത്താൻ വേണ്ടി ശ്രമിച്ചാൽ ഉദ്ബുദ്ധ കേരളം തിരിച്ചറിയും എന്ന് മാത്രമേ ഞങ്ങളെ സംബന്ധിച്ച് പറയുന്നുള്ളൂ. അതുകൊണ്ട് സക്കാത്തിന്റെ വിഷയത്തിൽ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ മറ്റേത് വിഷയത്തിലുമുള്ളതുപോലെ തർക്കമുള്ള ഫുറൂഇയായ വിഷയങ്ങളിലൊന്നും സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമക്ക് തീർപ്പില്ല. ഹനഫിക്കും ഷാഫിക്കും മാലിക്കും ഹംബലിക്കും ഒപ്പം പ്രവർത്തിക്കാവുന്ന ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. അതാണ് ഞങ്ങളുടെ പ്രത്യേകതയും. ഇത് പറ്റാത്തത് കൊണ്ടാണ് സമസ്തയിൽ നിന്ന് ഞങ്ങളുടെ നേതാക്കൾ രാജിവെച്ചിറങ്ങിപ്പോന്നത്. സ്പീക്കറിലൂടെ ഖുതുബ പറ്റൂന്നും പറ്റൂലാന്നും പറയുന്നവർക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാൻ പറ്റാതാക്കും വിധം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനമായി ഇതിലൂടെ ഖുതുബ ജായിസാണ് എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽക്ക് അറുപത്തിയേഴ് വരെയുള്ള കാലഘട്ടത്തിൽ ഒരിക്കലും എടുക്കാത്ത ഒരു പുതിയ നയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതിമൂന്നാള് മാത്രം പങ്കെടുത്ത മുശാവറ അനുവർത്തിച്ചപ്പോൾ ഇത് അപരാധമാണ്, തെറ്റാണ്. സ്പീക്കറിലൂടെ ഖുതുബ ഓതാമെന്ന് പറയുന്നവർക്കും ഓതിക്കൂടെന്ന് പറയുന്നവർക്കും ഒന്നിച്ച് പ്രവർത്തിക്കാൻ സമസ്തയിൽ പറ്റണം. കുനൂത്ത് ഓതുന്ന ഷാഫിക്കും കുനൂത്ത് സുന്നത്തില്ലെന്ന് പറയുന്ന ഹനഫിക്കും പറ്റണം. റബ്ബറിന് സക്കാത്തുണ്ടെന്ന് പറയുന്ന ഹനഫിക്കും റബ്ബറിനും തേങ്ങക്കും സക്കാത്തില്ലെന്ന് പറയുന്ന ഷാഫിക്കും സമസ്തയ്ക്ക് കീഴിൽ പ്രവർത്തിക്കാൻ പറ്റണം.
ഈ ഭിന്നിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ, ശാഖാപരമായ ഭിന്നതകൾ വെച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന സംഘടനയായി സമസ്ത നിലനിൽക്കണമെന്ന് ശഠിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ നേതാക്കൾ സമസ്തയിൽ നിന്ന് രാജിവെച്ചത്. പിന്നെങ്ങനെ ഈ ഭിന്നിപ്പുകൾ പൊറുപ്പിച്ച് സമ്മതിക്കാതെ ഞങ്ങൾ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് നീങ്ങും? ഒരിക്കലും മുന്നോട്ട് നീങ്ങൂല. ശാഖാപരമായ ഭിന്നതകൾ മുഴുവൻ ഞങ്ങൾ സ്വീകരിക്കും. അപ്പൊ സക്കാത്ത് ഉണ്ടെന്ന് പറയുന്നവർക്കും സക്കാത്ത് ഇല്ലെന്ന് പറയുന്നവർക്കും അവരവരുടെ നിലപാട് പ്രകാരം മദ്ഹബുകൾക്ക് അന്യമല്ലാതെ, മദ്ഹബിന്റെ വീക്ഷണങ്ങൾക്ക് അന്യമല്ലാതെ നിലക്കൊള്ളാൻ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ സ്വാതന്ത്ര്യം നൽകുന്നു. സുന്നി യുവജന ഫെഡറേഷൻ ആ സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു. ഇതാ ഇതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ പുതുതായൊന്നുമില്ല. പണ്ട് നടന്ന വിവാദങ്ങൾ മനസ്സിലാക്കണമെന്നും അതിൽ നിന്ന് അതിന്റെ മർമ്മമെന്തെന്ന് മനസ്സിലാക്കി മാത്രം സംസാരിക്കുകയും വിവാദങ്ങൾ ആരോഗ്യപരമായി ചർച്ച ചെയ്യുകയും വേണമെന്നും ഇല്ലാത്തവ കുത്തിപ്പൊക്കി നുണയും ഫസാദും മദ്ഹബിന്റെയും ഇമാമികളുടെയും പേരിൽ ഉണ്ടാക്കരുതെന്നും മാത്രമേ ഇത് സംബന്ധിച്ച് പറയുന്നുള്ളൂ. പലിശന്റെ കാര്യത്തിലും പ്രത്യേകമൊന്നുമില്ല. വളരെ ഗൗരവതരമായ കുറ്റമാണ് പലിശ എന്നും മുപ്പത്തിയാറ് തവണ ഒരാൾ വ്യഭിചരിച്ചാൽ കിട്ടുന്ന കുറ്റത്തെക്കാൾ കഠോരമായ കുറ്റമാകുന്നു, അതിലേറെ വലിയ തമ്മാടിത്തമാകുന്നു അന്യന്റെ പണം മേടിക്കുന്നതെന്നും അന്യന്റെ പണം റിബ എന്ന പേരിൽ സമ്പാദിക്കുന്നതെന്നും വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഇമാമുകൾ വിവരിച്ചിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലുണ്ട്, ഈ റിബ ഹലാലാണ് എന്നൊരുത്തൻ പറഞ്ഞു പോയാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷെ ഇത്തരം റിബ നമ്മൾ മനസ്സിലാക്കുന്നതും തന്നെ രണ്ടേ രണ്ട് വസ്തുക്കളെ. എവിടെ റിബ? റിബക്കും വേണം താരീഫ്. ശറഹുൽ മുഹദ്ദബ് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വവിശ്വാ വിശ്വവിശ്രുത ഗ്രന്ഥം. ഇതിലേറെ രസം ഈ ബാബ് ഇതുപോലത്തിൽ പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ടാണ് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് പെട്ടെന്ന് വിട പറഞ്ഞു പോയത്. അത് വല്ലാത്തൊരു രസമാണ്. ഈ ഭാഗത്തോടുകൂടെ മഹാനരുടെ ശറഹുൽ മുഹദ്ദബ് അവസാനിച്ചു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സുബുക്കി ഇമാം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ റിബാന്റെ ബാബിൽ നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന വിവാദത്തിന്റെ ചർച്ചയും അതിന്റെ മർമ്മവും വിശദമായി പഠിപ്പിച്ച ഉടനെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ബാക്കി പൂർത്തിയാക്കാനാകാത്ത വിധം വഫാത്തായി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശുഭലക്ഷണമായി മേലിൽ ഈ വിവാദം നിർത്താനും ഇതൊരിക്കലും തുടരാതിരിക്കാനും നമുക്ക് ഇത് ശുഭസൂചകമാവട്ടെ എന്ന ആശംസയോടുകൂടെ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ആ ഭാഗത്തെ ആ പരാമർശം ഞാനിവിടെ വായിക്കുകയാണ്. ഫഅമ്മ ദഹബു വൽ ഫിദ്ദ قال المصنف رحمه الله مهذب والأعيان التي نص على تحريم الربا فيها الذهب والفضة والبر والشعير والتمر والملح. റിബ ഹറാമാണെന്ന് ശാരീരിന്റെ ഭാഗത്ത് നിന്ന് വ്യക്തമായി വന്നിട്ടുള്ള വസ്തുക്കൾ പൊന്ന്, വെള്ളി, ഗോതമ്പ്, ബാർലി, കാരക്ക, ഉപ്പ്, ആറേ ആറ് വസ്തുക്കളാകുന്നു. വദ്ദലീലു അലൈഹി എന്ന് പറഞ്ഞിട്ട് അതിന്റെ ദലീലും പറയുന്നുണ്ട്. ഞാൻ ചുരുക്കാം. മുഹദ്ദബിൽ അബൂ ഇസ്ഹാഖ് ശിറാസ് റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ ഇബാറത്തിൽ റിബ വരുന്ന വസ്തുക്കൾ നസ്സായിട്ട് ശാരിയിൽ നിന്ന് വന്നത് ആറേ ആറ്.
അതിനെ ശറഹ് ചെയ്തുകൊണ്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു അശ്ശറഹു എന്നും പറഞ്ഞിട്ട് അതിന്റെ ശറഹ് അതിന്റെ ശറഹ് കുറെ വിശദമുണ്ട്. ആ വിശദമായി അതിന്റെ ശറഹ് ആറേ ആറ് വസ്തുക്കളാണ് വാസ്തവത്തിൽ റിബ എന്ന് പറയുന്ന സംഗതി വരുന്നത് ലോകത്തുള്ളൂ, മറ്റൊന്നിനും വരൂല എന്ന് പറയുന്ന മുജ്തഹിദീങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ട്. നാല് മദ്ഹബുകാരല്ലേ അതിന്റെ മുമ്പത്തെ മുജ്തഹിദീങ്ങൾ. അതും മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്, ഇതിന്റെ അപ്പുറം ഒന്നിലുമില്ല, ഈ വന്ന ആറിലപ്പുറം ഒന്നിലുമില്ല. ഏതായാലും നമ്മളെ പരാമർശ വിഷയപ്പെന്ന് ധാന്യവസ്തുക്കളിലല്ലല്ലോ നമ്മളിപ്പോ പരാമർശമായി പരാമർശിക്കുന്നത് വെള്ളിയും പൊന്നിന്റെ കാര്യം. വെള്ളിയും പൊന്നും ബാർലിയും ഗോതമ്പും കാരക്കയും മിൽഹും ഇത് അഷ്റഫുൽ ഖൽഖിൽ നിന്ന് വന്നു. അതിന്റെ ദലീലുകൾ വിവരിക്കുന്ന കൂട്ടത്തിൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അതിനെ ശറഹ് ചെയ്തുകൊണ്ട് പറയുന്നു, ഹദീസ് ഉബാദത്ത് റളിയല്ലാഹു അൻഹു റവാഹു മുസ്ലിം വാജ്മഅ അൽ മുസ്ലിമൂന അലാ തഹ്രീമിർ റിബാ ഫീ ഹാദിഹിൽ അഅയാനി സിത്തത്തിൽ മൻസൂസി അലൈഹാ. ഹദീസുകളിൽ വ്യക്തമായി വന്ന ഈ ആറ് വസ്തുക്കളിൽ റിബ ഹറാമാണെന്നതിന്റെ മേൽ മുസ്ലിമീങ്ങൾ ഏകോപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ റിബ ഹറാമല്ല എന്നൊരാൾ പറയാൻ പാടില്ല. ആറ് വസ്തുക്കളിൽ. വഖ്തലഫൂ ഫീമാ സിവാഹ, അതല്ലാത്ത വസ്തുക്കളിൽ പണ്ഡിതന്മാർ ഭിന്നിച്ചിട്ടുണ്ട്. ഫഖാല ദാവൂദുല്ലാഹിരി വസായിറു അഹ്ലില്ലാഹി വശിയത്തു വൽ വാസാനിയു വസായിറു സുഖാത്തിന്നാസ് ലാ തഹ്രീമ ഫി റിബാ ഫീ ഗൈരിഹാ. അതല്ലാത്ത മറ്റൊന്നിലും റിബയില്ല എന്ന് പറഞ്ഞവരും ദാവൂദുല്ലാഹിയെ പോലുള്ളതായ മുജ്തഹിദീങ്ങളായ ഇമാമിയങ്ങൾ അനേകമുണ്ട്. ഇബ്നു ഹസ്മുൽ പോലോത്ത കള്ളനാണയങ്ങൾ അവരുമുണ്ട്. നല്ല നല്ല ഇമാമിയങ്ങളും ആ കൂട്ടത്തിലുണ്ട്. ഈ ആറിലപ്പുറം പലിശില്ല എന്ന് പറഞ്ഞു. എന്നാൽ വഖാല സായിറുൽ ഉലമായി ലാ യതവഖഫു തഹ്രീമുർ റിബാ അലൈഹാ, പലിശ ഹറാമാണെന്ന് പറഞ്ഞ വിധി ഈ ആറ് സാധനത്തിൽ മാത്രം, അതിൽ മാത്രം നിക്ഷിപ്തമല്ല. ബൽ യതഅദ്ദാ ഇലാ മാ ഫീ മഅനാഹാ, അതിന്റെ തത്വത്തിൽ ഒതുങ്ങി നിൽക്കുന്ന, അതിന്റെ ഇല്ലത്തിൽ ഒതുങ്ങി നിൽക്കുന്നതിലേക്കും വിട്ടുകിടക്കും. വഹുവ മാ വുജിദത് ഫീഹിൽ ഇല്ലത്തു അല്ലതീ ഹിയ സബബു തഹ്രീമിർ റിബാ ഫിസ്സുന്ന. ഹദീസിൽ നിന്ന് മനസ്സിലാകുന്ന റിബ ഹറാമാകുന്നതിനുള്ള ഇല്ലത്തുണ്ട്. ആ ഇല്ലത്ത് ഏത് വസ്തുവിലുണ്ടോ അതിനും റിബ ഹറാമാകും. വഖ്തലഫൂ ഫീഹാ, അതിൽ ഇമാമുകൾക്ക് അഭിപ്രായ വ്യത്യാസവും ഉണ്ട്. അപ്പൊ അഭിപ്രായ വ്യത്യാസമുള്ള റിബ ഹറാമാണെന്ന വസ്തുക്കൾ എത്രയോ ഉണ്ട്. അതിൽ ഷാഫി മദ്ഹബിൽ റിബ ഉണ്ട് എന്ന് പറയുന്ന വസ്തുവിന്റെ അപ്പുറം ഹനഫി മദ്ഹബിൽ റിബ ഉണ്ട്. അളക്കപ്പെടുന്നതും അളന്നു തൂക്കി കൃത്യമാക്കപ്പെടുന്നതുമായ എല്ലാ വസ്തുക്കളിലും റിബ ഉണ്ട് എന്ന് പറയുന്നവരാണ് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബുകാർ. ഷാഫി മദ്ഹബുകാരെ പറയുന്നില്ല. ആ റിബ റിബയല്ല, പലിശയല്ല എന്നാ ഷാഫി മദ്ഹബുകാർ പറയുന്നത്. അപ്പൊ ആ കൂടി പറഞ്ഞു നോക്കുമ്പോ പലിശ ചിലതൊക്കെ ഹലാലും പലിശ ചിലതൊക്കെ ഹറാമും എന്ന് വരുത്തുന്നുണ്ട് എന്നാ ഒന്ന് നോക്കുന്നേ. സംസാരത്തിന് ആ കൂടി വന്നു നോക്കുമ്പോ ഇത് സംബന്ധമായി വിഷയം കുറച്ചൊക്കെ മനസ്സിലാക്കി സമർത്ഥിക്കുന്നവരും ഇപ്പൊ തന്നെയാ പറയുന്നത്, പലിശ ചിലതൊക്കെ ഹലാലും പലിശ ചിലതൊക്കെ ഹറാമുണ്ട്. അല്ല അല്ല, ഒരു ചെറിയ മറുകുറി.
പലിശ എന്ന് പറയുമോ അത് ഹറാമിനെ കൊണ്ട് മാത്രമേ ഉള്ളൂ. ഹറാമല്ലെന്ന് നമ്മൾ പറയുന്നത് പലിശയല്ല എന്നാണ് നമ്മൾ പറയുന്നത്. പലിശയല്ല, ഭാഷാപ്രകാരം പലിശയാകുമെന്ന് ഞാൻ അറിഞ്ഞൂടാ. സാങ്കേതികമായി നമ്മൾ റിബ എന്ന് പറയുന്ന പലിശ, പലിശ ഹറാമാണെന്ന് മുസൽമാൻ വിശ്വസിക്കേണ്ട പലിശ, ആ പലിശയിൽ ഹറാമല്ലാത്തവയൊന്നും പെടൂല. അപ്പൊ തർക്കമുള്ള വിഷയങ്ങൾ അത് പലിശയല്ലാന്നാ ഇല്ലാന്നറിയുന്ന ആളുകൾ പറയുന്നത്. പലിശ അല്ല എന്ന് പറഞ്ഞ അർത്ഥം പലിശ അല്ല, അളക്കപ്പെടുന്ന എല്ലാ വസ്തുക്കളിലും പലിശയുണ്ട് എന്ന് അബൂ ഹനീഫയുടെ കക്ഷി പറയുമ്പോ ഇമാം ഷാഫി തങ്ങളുടെ കക്ഷി പറയുന്നത് ഇല്ല, അത് പലിശയല്ല എന്നാണ്. എല്ലാത്തിലുള്ളത് പലിശയല്ല, ആറെണ്ണത്തിലുള്ളത് മാത്രമേ പലിശ എന്നൊരു കക്ഷി. ഷാഫി മദ്ഹബ് അങ്ങനെയല്ല. ഷാഫി മദ്ഹബിലുള്ളത് ഇല്ലത്ത് കണ്ടെത്തിയിട്ട് അതുള്ളിടത്തൊക്കെ. അതിൽ ഇനി നമ്മൾ ഇല്ലത്ത് കണ്ടെത്താൻ രണ്ട് വർഗ റസൂലുള്ളാഹിൽ നിന്ന് വന്നത്. ഏതാ ഇല്ലത്തിന് ഇമാം ഷാഫി ഇമാം നവവി റളിയല്ലാഹു അൻഹു വിവരിക്കട്ടെ. ഫഅമ്മ الذهب والفضة فالعلة عند الشافعي فيهما കൗനുഹുമാ ജിൻസൽ അസ്മാനി വാലിബാ. വെള്ളിയും പൊന്നിലും റിബയുണ്ടെന്നും പലിശയുണ്ടെന്നും പറയാൻ കാരണം ഷാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു തങ്ങളുടെ അടുക്കൽ ഫീഹിമാ കൗനുഹുമാ ജിൻസൽ അസ്മാനി വാലിബാ, എല്ലാ നാടുകളിലും മിക്ക അവസരങ്ങളിലും മിക്ക നാടുകളിലും മിക്ക സമൂഹങ്ങളിലും സമന് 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 എന്ന പേരിൽ അറിയപ്പെടുന്ന വർഗം തന്നെ അത് രണ്ടും മാത്രമാകുന്നു. ഇതാണതിന്റെ കാരണം. അപ്പൊ പിന്നെ സമനായിട്ട് വേറെ ഏതെങ്കിലും വന്നാ, വിലയായിട്ട് വേറെ ഏതെങ്കിലും വന്നാ അതിലൊക്കെ പലിശ ഉണ്ട് എന്ന് കൂട്ടണ്ടേ? നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാരുടെ ഗവേഷണം, വേറെ ചിലരുടെ പിന്താങ്ങൽ. ഇമാം നവവി റളിയല്ലാഹു അൻഹു തുടരുന്നു, വഹാദിഹി ഇൻദഹു ഇല്ലത്തുൻ ഖാസിറത്തുൻ അലൈഹിമാ, ദഹബിലും ഫിള്ളത്തിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാരണമാകുന്നു ഇമാം ഷാഫിയുടെ അടുക്കൽ ഈ പറഞ്ഞ കാരണം. ലാ തതഅദ്ദാഹുമാ, വെള്ളിക്കും പൊന്നിനുമപ്പുറം ഒരൊറ്റ നാണയത്തിനും ഒരൊറ്റ പണത്തിനും ഒരൊറ്റ ലോഹത്തിനും ഇത് വിട്ട് കടക്കൂല. വെള്ളിയിലും പൊന്നിലും മാത്രം നിലനിൽക്കുന്നതായ കാരണമാകുന്നു ഇമാം ഷാഫി പറഞ്ഞ കാരണം. കാരണം ബഹുഭൂരിപക്ഷം നാടുകളിലും ബഹുഭൂരിപക്ഷം കാലത്തും ഇസ്ലാമിന് മുമ്പും പിൻപും വസ്തുക്കളുടെ മൂല്യമായി കണക്കാക്കുക, വിലയായിട്ട് അധികമായി അള്ള തന്നെ പടക്കുക, അങ്ങനെ ചിലടത്തുള്ളത് അള്ള തന്നെ വിലയായി പടച്ചുപോയി. ഈ കാരണം എന്ന് പറയുന്നത് അതിൽ മാത്രമുള്ളൂ. ഞാൻ പറയുന്നല്ല, കിതാബുകളിൽ ഇബാറത്തുണ്ട് വളരെ വ്യക്തമായി തന്നെ. വ ഇല്ലത്തു റിബാ ഫീഹി, ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തങ്ങൾ വിവരിക്കുന്നത് വ ഇല്ലത്തു റിബാ ഫീഹി, നാണയത്തിൽ റിബ വരാനുള്ള ഇല്ലത്ത് ജൗഹരിയത്തു സമൻ, വിലയുടെ തടിയാണത് എന്നതാണ്. വിലയുടെ തടിയാണത് എന്നതാണ്, അല്ലെങ്കിൽ വിലയുടെ വീര്യമാണത് എന്നതാണ്, മൂല്യമുള്ള വില അതാണെന്നതാണ്. ഫലാ റിബാ ഫിൽ ഫുലൂസി, അപ്പൊ തൽസ്ഥാനത്ത് ഖുറാസാനിക്കാരോ മറ്റു നാട്ടുകാരോ ഉണ്ടാക്കുന്ന നാണയങ്ങളിൽ റിബല്ല.
പലിശയില്ല. ഇത് ഞാൻ പറയുകയല്ല. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫ നാലാം വാല്യം ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതാം പേജിലെ ഇബാറത്താണ് വഇൻ റാജത്ത്, സാധാരണഗതിയിലുള്ള വെള്ളിന്റെയും പൊന്നിന്റെയും നിലവാരം വെള്ളി നാണയത്തിന്റെയും പൊന്നു നാണയത്തിന്റെതും അത് നേടിയാലും നാട്ടിൽ കമ്പോളത്തിൽ മാർക്കറ്റിൽ സ്വീകരിക്കപ്പെട്ടാലും ഈ സാധനത്തിൽ റിബ വരൂല. ജൗഹരിയത്തു സമൻ വഫീ ഇബാറത്തി ബഅദിഹിം ഖൗലുഹു സമനൻ ബിഅസ്ലി ഖിൽഖതിഹി. ഇമാം ഷെർവാനി വ്യാഖ്യാനിക്കുന്നു. ഷെർവാനി നാലാം ജുസ് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതാം പേജിൽ. ചിലർ പറഞ്ഞ വാക്ക് മറ്റൊരു വാക്കാണ്, ഒക്കെ ഒന്നെ ആശയം. വാക്ക് ഖൗലുഹു സമനൻ ബി അസ്ലി ഖിൽഖതിഹി, പടച്ചപ്പൻ തന്നെ സമനായിട്ട് പടക്കുക എന്നത് വെള്ളിയുടെയും പൊന്നിന്റെയും മാത്രം പ്രത്യേകതയാണ്. അമേരിക്കൻ വൈരക്കല്ലുകളുണ്ട്, നാട്ടിൽ പല ലോഹങ്ങളുമുണ്ട്, എത്രയോ വിലപിടിപ്പുള്ള കല്ലുകളുണ്ട്, നമ്മുടെ വീടുകളിൽ പതിക്കുന്ന കല്ലുകളുണ്ട്, മോതിരത്തിന് ഉപയോഗിക്കുന്ന കല്ലുകളുണ്ട്. അള്ളാഹു പടച്ച ലോഹങ്ങളിലും കല്ലുകളിലും വെള്ളിയേക്കാളും പൊന്നിനേക്കാളും വിലപിടിപ്പുള്ള ഏതെല്ലാമോ വസ്തുക്കളുണ്ട്. ആ വസ്തുക്കൾക്കൊന്നും പക്ഷേ എല്ലാ നാട്ടിലും മൂല്യം കണക്കാക്കുന്ന വില എന്നും സമന് എന്നും പറയുന്ന സ്ഥാനമില്ല. ഉറുപ്പിയക്ക് മൂല്യം കണക്കാക്കുന്നത്, വസ്തുവിന്റെ മൂല്യം കണക്കാക്കുന്നത്, വിലയിടിവ് കണക്കാക്കുന്നത്, വില കൂടുതൽ കണക്കാക്കുന്നത്, വിലക്കുറവ് കണക്കാക്കുന്നത്, കയറ്റുമതി ഇറക്കുമതി, ഇതിന്റെ എല്ലാം മാനദണ്ഡമാക്കിയിട്ട് ലോകത്ത് പിടിക്കുന്നത് വെള്ളിയും പൊന്നുമാണ്. വെള്ളിയും പൊന്നിനേക്കാൾ വിലയുള്ള വൈരക്കല്ലുകളുണ്ട് അല്ലേ? ഇന്നത്തെ ലോകത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്കറിയാം, സാമ്പത്തിക ശാസ്ത്രത്തിൽ ലേശമൊക്കെ പഠിക്കുന്നവർക്കും അറിയാം. ഇന്നിപ്പോ ഈ ഭക്ഷണം കരുതൽ ധനം എന്നൊക്കെ പറയുന്നത് എന്താ? അതും പൊന്നും വെള്ളി. നായിലേറെ വില പിടിപ്പുള്ള കല്ലായിവിടെ ആവാം, പക്ഷെ ആയിട്ടില്ല, അള്ള പഠിച്ചിട്ടില്ല. വെള്ളിയും പൊന്നും, വെള്ളിയും പൊന്നും എന്ന് പറയുന്നത് തന്നെയാണ് വില. അത് അസുല ഖിൽഖത്തിൽ തന്നെ വിലയാണ്. അതാണ് ഇമാം നവവി പറയുന്നത്, വഹാദിഹി ഇൻദഹു ഇല്ലത്തുൻ ഖാസിറത്തുൻ അലൈഹിമാ, ഈ രണ്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാരണമാണ്, മറ്റൊന്നിലേക്ക് വ്യാപകമാകൂല. ലാ തതഅദ്ദാഹുമാ, വെള്ളിയും പൊന്നും വിട്ടുകിടക്കൂല. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ശറഹുൽ മുഹദ്ദബിൽ ഒമ്പതാം ജുസ് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം പേജിൽ ഈ റിബയുടെ വാക്യം കൂടി കഴിഞ്ഞിട്ടാണ് മഹാനർ വഫാത്താകുന്നത്. വിട്ടുകിടക്കാത്ത വണ്ണം ഈ വെള്ളിയിലും പൊന്നിലും മാത്രം നിക്ഷിപ്തമാണെന്നും അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുമെന്നും ആസുറത്തായ ഇല്ലത്താണ് ഇമാം ഷാഫി ഇവിടെ കണ്ടെത്തിയതെന്നും പറഞ്ഞപ്പോ ഹനഫി മദ്ഹബാർ ഇതിനെതിരിൽ നമുക്ക് ചോദ്യം ഉയർത്തിയിട്ടുണ്ട്, നമ്മുടെ മദ്ഹബിനെതിരിൽ ഇത് ശരിയല്ല എന്നും പറഞ്ഞിട്ട് അതും ഇമാം നവവി ഉദ്ധരിക്കുന്നുണ്ട്. ഖാലൂ വലി അന്ന വലി അന്ന ഇല്ലത്തക്കും ഖാസിറാ, നിങ്ങൾ വെള്ളിയിലും പൊന്നിലും കണ്ടെത്തിയ ഇല്ലത്ത് അതിൽ മാത്രം ഒതുങ്ങുന്നതല്ലേ. ഫഇന്നഹാ ലാ തതഅദ്ദ സഹബ വൽ ഫിദ്ദ, വെള്ളിക്കും പൊന്നിനും അപ്പുറത്ത് മറ്റൊന്നിനും ഇത് ബാധകമാകൂലല്ലോ. വഹുമൽ അസ്ലുല്ലദി ഇസ്തംബത്തും മിൻഹുൽ ഇല്ലത, അതിൽ നിന്ന് തന്നെയാണ് നിങ്ങൾ ഇല്ലത്തിനെ കണ്ടെത്തുന്നതും. അപ്പൊ ഇല്ലത്തും മഅലൂലും ഒക്കെ ഒന്ന് തന്നെയല്ലേ? വെള്ളിന്റെയും പൊന്നിന്റെയും ഹറാമാണ് റിബ എന്നതിന് കാരണം കണ്ടെത്തുന്നത് അതേ വസ്തുനസിൽ വന്നത് തന്നെ, പിന്നെന്തിനാണ് ഇല്ലത്ത് അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത് എന്ന് ഹനഫികൾ നമ്മോട് ചോദിച്ചു.
വഇൻദകും ഫിൽ ഇല്ലത്തിൽ ഖാസിറത്തി വജ്ഹാനി, വസ്തുക്കളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാരണം. ഇത് മൂല്യന്മാർക്ക് അത്യാവശ്യമൊക്കെ തിരിയുള്ളൂ, സാധാരണക്കാർക്ക് മലയാളത്തിന് തിരിയാവുന്നത് മാത്രം തിരിക്കാം. ഖാസിറത്തായ ഇല്ലത്ത് മറ്റേന്നൊക്കെ പറഞ്ഞാൽ ഖിയാസും മറ്റൊക്കെ അറിയുന്ന വാബോധി ആളുകൾക്ക് നല്ലവണ്ണം തിരിയും. അവരെ കൂടി ഉദ്ദേശിച്ചുകൊണ്ട് ഇത് പറയുന്നത്. ഈ കാസറത്തായ ഇല്ലത്ത് മാത്രമായതുകൊണ്ട് ശാഫിഈ മദ്ഹബിൽ തന്നെ വേറെ അലമ്പുണ്ട്. രണ്ട് വീക്ഷണം നിങ്ങളിലില്ലേ? ആര് ചോദിക്കുന്നു? ഹനഫികൾ ചോദിക്കുന്നു നമ്മോടെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു മദ്ഹബ് തഹ്രീർ ചെയ്യുമ്പോൾ മഹാനവറുകൾ രേഖപ്പെടുത്തുകയാണ്. ഹനഫികൾ നമ്മളോട് ചോദിക്കുന്നത് വഇൻദകും ഫിൽ ഇല്ലത്തിൽ ഖാസിറത്തി വജ്ഹാനി, വസ്തുക്കളിൽ മാത്രം പതുങ്ങി നിന്നിട്ട് ഖിയാസാക്കാൻ പറ്റുന്ന മറ്റൊന്നിലേക്ക് വിട്ടുകിടക്കാത്ത കാരണം പറയുമ്പോൾ രണ്ട് വജ്ഹ് നിങ്ങളിലുണ്ട്. ഈ അസ്ഹാബി ശാഫിഈ അഹദുഹുമാ അന്നഹാ ഫാസിദ, ആ ഇല്ലത്ത് ശരിയല്ല. ലാ യജൂസു തഅലീലു ബിഹാ, അതുകൊണ്ട് കാരണം പറയാൻ പറ്റൂല. ലിഅദമിൽ ഫായിദത്തി ഫീഹ, അതിൽ ഫായിദല്ല. ഫഇന്ന ഹുക്മൽ അസ്ലി, കാരണം അസ്ലിന്റെ വിധി അറിയാനാണെങ്കിൽ അത് അറഫ്നാഹു, അത് നസ്സും തന്നെ തിരിഞ്ഞില്ലേ. വഇന്നമാ മഖ്സൂദുൽ ഇല്ലത്തി, കാരണം കണ്ടെത്തുന്നത് എന്തിനാണ്? അൻയുൽ ഹഖബിൽ അസ്ലി വൈറുഹു, ഇതിനോട് മറ്റൊന്നിനെ ഇതേ കാരണം വെച്ച് തുലനം ചെയ്ത് വിധിയിൽ ചേർക്കാനല്ലേ. അത് നടപ്പില്ല എന്നും ഇമാം ഷാഫി വ്യക്തമാക്കുന്നു. അപ്പൊ ഇമാം ഷാഫി വ്യക്തമാക്കുന്നു വെള്ളിയും പൊന്നല്ലാത്തതിന് ഇതിന്റെ വിധി കൊടുത്തൂടാ. എന്നിട്ട് പിന്നെന്തിനാ കാരണം പറയുന്നത്? അപ്പൊ ആ കാരണം ശരിയല്ല എന്ന് നിങ്ങളിൽ ഒരു വീക്ഷണമുണ്ട്. വൽവജ്ഹുത്താനി അന്നൽ ഖാസിറത്ത് സ്വഹീഹത്തുൻ, സംഗതി ശരി തന്നെയാണ്, ഖാസിറത്ത് ശരിയാ, വലാകിന്നൽ മുതഅദ്ദിയത ഔല, എങ്കിലും മറ്റൊന്നിലേക്ക് വിട്ടെടുക്കുന്ന കാരണമാണ് നല്ലത് എന്ന്. എന്നിട്ട് ഹനഫി മദ്ഹബുകാർ വെള്ളിയും പൊന്നിനും മാത്രമല്ല ലോഹമായിട്ടുള്ള വസ്തുക്കളിൽപ്പെട്ട ചെമ്പിനിക്കും പലിശുണ്ട്, ഫുലൂസിനും പലിശുണ്ട്, ഇരുമ്പിനും പലിശുണ്ട്. ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയതിന് പലിശല്ല, ചെമ്പ് കൊണ്ട് ഉണ്ടാക്കിയതിന് പലിശല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കണം, വിലയിരുത്തണം. ചെമ്പിന് പലിശുണ്ട്, ഇരുമ്പിന് പലിശുണ്ട്, ഇതിനൊക്കെ പലിശുണ്ട്, ഓടിന് പലിശുണ്ട്. പക്ഷേ അതുകൊണ്ട് ഉണ്ടാക്കപ്പെട്ട പാത്രങ്ങൾക്കോ മറ്റോ ഒന്നും പലിശല്ല. ഉണ്ടാക്കപ്പെട്ടതിന് പലിശല്ല, വസ്തുക്കൾക്ക് പലിശുണ്ട്. ആര് പറയുന്നു? ഹനഫി മദ്ഹബുകാർ. എന്നിട്ട് അവർ നമ്മളെ കളിയാക്കുന്നു, വെള്ളിയിലും പൊന്നിലും പലിശ ഹറാമാകാൻ ഇമാമ് പറഞ്ഞ ന്യായം ആ വെള്ളിയിലും പൊന്നിനും മാത്രം ബാധകമായ കാരണമല്ലേ? നമ്മളെ കുട്ടികൾ പറയുന്നതോ? നമ്മളെ കുട്ടികൾ പറയുന്നത് ഇതിന്റെ കാരണം വേറെ ലീക്കുണ്ട്. ഏക്കാ ഒന്ന് ഒന്നീ കടലാസിക്ക്, ഒന്നോ ഒന്ന് സൗദിയിലെ റിയാൽക്ക്, മറ്റൊന്നോ യു എയിലെ ദിർഹമിന്, ഇതിനൊക്കെ ബാധക. ആരാ പറഞ്ഞു? ഇമാം ഷാഫി പറയണ വെള്ളിക്കും പൊന്നിനും അപ്പുറം വിട്ടെടുക്കൂല. ഇമാം നവവിയും പറയുന്നു. ഈ പേര് പറഞ്ഞ് ഹനഫി മദ്ഹബുകാർ നമ്മെ കളിയാക്കുന്നു. അപ്പോഴും പറയുന്നു, കളിയാക്കാൻ നിന്റെ പ്രയോഗമാണ്, അവർ നമ്മുടെ ലക്ഷ്യം കണ്ടെത്തലിനെ വിമർശിക്കുന്നു, ആരോഗ്യപരമായ വിമർശനമാണ്. അത്തരം വിമർശനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഈ വിഷയത്തിൽ യാതൊരുവിധ ആലോചനയുമില്ലാതെ നമ്മുടെ കുട്ടികൾ സമർത്ഥിക്കുന്നതോ, നമ്മുടെ കുട്ടികൾ സമർത്ഥിക്കുന്നത് എന്ത്? വിട്ടിറക്കും, ഇതിനും ബാധകമാണ്. നോക്കൂ, ഈ ഫായിദല്ല എന്ന് പറഞ്ഞതിന് നമ്മളെ ഇമാമിയങ്ങൾ മറുപടി പറഞ്ഞത് ഷാഫി മദ്ഹബുകാരോട് എതിരിൽ ഹനഫി മദ്ഹബുകാർ പറഞ്ഞല്ലോ, വജാബു അൻ ഖൗലിഹിം ലാ ഫായിദത ഫിൽ ഇല്ലത്തിൽ ഖാസിറ, വസ്തുവിൽ ഒതുങ്ങി നിൽക്കുന്ന ഇല്ലത്തിൽ യാതൊരു ഫായിദയുമില്ല എന്ന് നിങ്ങൾ പറഞ്ഞതിന് മറുപടി ലിഅന്ന മദ്ഹബനാ ജവാസു തഅലീലി ബിഹാ ഫഇന്ന ലിൽ അഅലാമു അല്ലാഹു തആല ലിൽ അഹ്കാം. ഇല്ലത്ത് എന്ന് പറയുന്നത് ഖിയാസാക്കാൻ വേണ്ടി മാത്രമല്ല, ഒന്നിന്റെ വിധിയെ മറ്റൊന്നിനു കൂടി ബാധകമാക്കാൻ മാത്രമല്ല ഇല്ലത്ത്. ഇല്ലത്തുകൾ അല്ലാഹു തആല വെക്കുന്നത് നമുക്ക് അടയാളമാക്കിയിട്ട് എന്തിനാണ് അള്ളാന്റെ വിധി എന്ന് മനസ്സിലാക്കാനുള്ള അടയാളത്തിന് വേണ്ടി വെക്കുന്നതാണ്. അതിൽ ചിലപ്പോൾ മറ്റുള്ളതിലേക്ക് വിട്ടുകിടക്കുന്നതും കാണും. ഒമിൻഹാ വൈറു മുതഅദ്ദിയ, മറ്റൊന്നിലേക്ക് വിട്ടുകിടക്കാതെ നസ്സ് വന്നതിൽ മാത്രം പരിമിതപ്പെട്ടതും കാണും. ഇന്നമായുറാദു മിൻഹാ, അത്തരം ഇല്ലത്തുകൾ അവിടെ പറയുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ബയാനു ഹിക്മത്തിൻ നസ്സി, ഇമാമിന്റെയും ശാരിഇന്റെയും നസ് എന്താണോ ആ നസ്സിന്റെ ഹിക്മത്ത് മനസ്സിലാക്കുകയാണ്. ലൽ ഇസ്തിൻബാത്തു, അത് വെച്ച് മറ്റു വസ്തുക്കളിലേക്ക് വിഷയം ക്രമീകരിച്ചുകൊണ്ട് ഗവേഷണം നടത്തുകയല്ല. വഇൽഹാഖു ഫർഇൻ ബിൽ അസ്ലി, മറ്റ് കടലാസുകളെ അതോട് ചേർത്തി പറയുകയുമല്ല വിധിയിൽ പാടില്ല. ഇതിൽ മാത്രം ഒതുങ്ങിക്കുന്നാവുമ്പോ അതിൽ മാത്രം നിൽക്കും. അപ്പൊ ആ കൂട്ടത്തിൽ ഇത് മറുപടി കഴിഞ്ഞ ശേഷം ഇമാം നവവി പറഞ്ഞിട്ടുണ്ട്, സുമ്മലി വൈരിൽ മുതാദ്ദിയത്തി ഫായിദത്താന്. പിന്നെ എങ്ങനെ വിട്ടിടക്കാത്ത കാരണമുണ്ടെങ്കിലും ചിലപ്പോ ഫായിദല്ല നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ തന്നെ അംഗീകരിക്കൂല. ഫായിദകൾ ഉണ്ടെന്ന് ഞങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. അതാണ് അതിന്റെ സ്വരം. മറുപടി കഴിഞ്ഞു. മറുപടി കഴിഞ്ഞ ശേഷം ഫായിദകൾ വിവരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞ എന്താണെന്നറിയോ? രണ്ട് ഫായിദ. ഇഹ്ദാഹുമാ അൻ തഅരിഫ അന്നൽ ഹുക്മ മഖ്സൂറുൻ അലൈക ഫലാ തത്മഉ ഫിൽ ഖിയാസി. ഖിയാസാക്കാൻ നിൽക്കണ്ട, ഇതോടുകൂടെ വിഷയം തീർന്നു, ഇനി അതിന്റെ ഒപ്പം ഖിയാസാക്കണ്ട എന്നറിയൽ തന്നെ ഒരു ഫായിദ. അതാണ് ഇവിടുത്തെ ഫായിദ. റിബ വെള്ളിയിലും പൊന്നിയിലുള്ളൂ എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞാൽ അതിൽ തന്നെ ഉള്ളൂ, അതിന്റെ അപ്പുറം ഖിയാസ് വേണ്ട. നിങ്ങളെ മതം ഇഷ്ടം പോലെ പറയാനുള്ളതല്ല, അള്ളാഹു തആല ഒഴിവാക്കിയതുപോലെ റസൂൽ ഒഴിവാക്കുന്നത് പോലെ പറയാൻ, അതിൽ മാത്രം പരിമിതമായ ഇല്ലത്ത് വിവരിക്കുമ്പോ അതിന്റെ അപ്പുറം പറയരുത് എന്നാ അതിന്റെ നേട്ടം. വത്താനിയത്തു, രണ്ടാമത്തെ നേട്ടവും ചിലപ്പം കാണാം. അന്നഹു റുബ്ബമാ ഹദസ മാ യുശാരിക്കുൽ അസ്ല ഫിൽ ഇല്ലത്തി ഫയുൽഹഖു ബിഹി. ഇതുപോലത്തെ ഒരു വസ്തു മേലിൽ ഉണ്ടാകാമല്ലോ, അങ്ങനെ ഉണ്ടായാൽ അപൂർവമായി വന്നെങ്കിൽ അപ്പോൾ ചേർക്കാൻ പറ്റും എന്ന ഒരു സാധ്യതയും നമ്മൾ കണ്ടെത്താമല്ലോ. ഇതാ ഇമാം നവവി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നത്. എന്നല്ലാതെ ഇവിടെ പറഞ്ഞോട്ട് വേറെ വിധി കൊടുക്കണമെന്നല്ല. ഇവിടെ പറഞ്ഞ തീർത്തു പറഞ്ഞു, വിധിയില്ല, ഇതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിധി, മറ്റൊന്നിലേക്ക് വിട്ടുകിടക്കാത്ത വിധി. ഈ വിധി വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്ന ഇമാം നവവി റളിയല്ലാഹു അൻഹു തങ്ങളവർകളെ എന്ന് മാത്രമല്ല, വലനാ വജ്ഹുൻ ലഈഫുൻ ഗരീബുൻ അന്ന തഅരീഫ റിബാ ഫീഹിമാ ബിഐനിഹിമാ ലാ ലിഇല്ലത്തിൻ ഹകാഹുൽ മുതവല്ലി വഗൈറുഹു. ഇമാം മുതവല്ലിയും മറ്റും പറഞ്ഞത് പ്രകാരം ഒരു കാരണത്തെ ആസ്പദമാക്കിയല്ല വെള്ളിലും പൊന്നിലും റിബ വന്നത്, അതിനെ അള്ള റിബ ഉണ്ടാണ്ടാക്കി, അതുകൊണ്ടാ കാരണം തന്നെ ഇല്ല എന്ന് പറഞ്ഞ ഒരു വജുഹും നമ്മുടെ മദ്ഹബിലുണ്ട്. കാരണം പറഞ്ഞാൽ തന്നെ ആ കാരണം വെച്ച് ഖിയാസാക്കിക്കൂടാ, ഖിയാസാക്കിയാൽ മറ്റൊന്നിനത് കിട്ടൂടാ, ഇതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാരണമാണത് എന്ന് വളരെ വ്യക്തമാക്കിക്കൊണ്ട് ഇമാം നവവി റളിയല്ലാഹു അൻഹു വിവരിച്ച, തുഹ്ഫയിൽ ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർകൾ വിവരിച്ച, ബാജൂരിയിൽ വിവരിച്ച, അതുപോലെ ശർഹ് അബീ ശജാഇൽ വിവരിച്ച, മറ്റനേകം കിതാബുകൾ വിവരിച്ച ആ ഗ്രന്ഥങ്ങൾ ഇവിടെയുണ്ട് എമ്പാടും.
പൊന്നിലും വെള്ളിയിലും മാത്രം വരുന്ന നഖദിയത്താണ് കാരണം, ജൗഹരിയത്ത് സമനാണ് കാരണം. ഇത് വെള്ളിയിലും പൊന്നിലും മാത്രമാണ് നിക്ഷിപ്തം. ആ രണ്ട് വസ്തുക്കളിൽ മാത്രമേ റിബയുള്ളൂ എന്ന് വന്നാൽ പിന്നെ ഇഷ്ടം പോലെ ക്രയവിക്രയം ചെയ്യാന്ന് മനസ്സിലാക്കി സംസ്ഥാനക്കാർ റിബ ഹലാലാക്കി എന്ന് പറഞ്ഞു പോകരുത്. റിബാനൊന്ന് ലേശം പഠിക്കണം. റിബാനെ കുറിച്ച് പഠിക്കൽ അത്യാവശ്യമാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. മൂന്ന് തരം കൈമാറ്റ പലിശകളുണ്ട്. കൈമാറ്റ പലിശ, കൈമാറ്റാന്ന വസ്തുക്കൾ തമ്മിൽ കൈമാറ്റം ചെയ്യുക, കച്ചവടം. കച്ചവടത്തിൽ വരുന്ന വസ്തുക്കൾ, കച്ചവടത്തിൽ വരുന്ന വസ്തുക്കൾ കച്ചവടം ചെയ്യുമ്പോ ഉപാധികൾ പാലിച്ചില്ലെങ്കിൽ അത് റിബായാകും, ഹറാമാകും, പലിശയാകും. അതേതാ പലിശ? അരി, ഗോതമ്പ് പോലുള്ള ധാന്യങ്ങൾ നമ്മുടെ മദ്ഹബിൽ, അതായത് ഭക്ഷ്യധാന്യങ്ങൾ. നമ്മുടെ മദ്ഹബിൽ ഭക്ഷ്യധാന്യങ്ങൾ, ഭക്ഷ്യധാന്യങ്ങളോടൊപ്പം മരുന്നും ഒക്കെ പെടുകയില്ലേ? ഭക്ഷിക്കും തന്നെ അത്. ഒന്നുകിൽ സുഖത്തിന് ഭക്ഷിക്കുന്നത്, അല്ലെങ്കിൽ പോഷണത്തിന് ഭക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ചികിത്സക്ക് ഭക്ഷിക്കുന്നത്. അപ്പൊ നമ്മളെ നാട്ടിലെ മരുന്നും ചിന്തിക്കണം, മരുന്ന് കടക്കാരന് ഓർക്കണം, മരുന്ന് വാങ്ങുന്നവർ ഓർക്കണം. പാരസെറ്റാമോളിന്റെ കുപ്പി, പാരസെറ്റാമോളിന്റെ മരുന്ന് സെപ്പാനിൽ എന്ന പേരിൽ ഒന്ന്, വേറെ ഏതോ പേരിൽ ഒന്ന്, രണ്ട് തരം മരുന്ന്, രണ്ടും പാരസെറ്റാമോളാണ്. പക്ഷെ ഈ രണ്ട് പാരസെറ്റാമോളിന്റെ മരുന്നുകൾ കൈമാറുമ്പോൾ പാരസെറ്റാമോൾ എന്ന് പറയുന്ന ആ വസ്തു ഒന്നാണെങ്കിൽ, മരുന്നൊന്നാണെങ്കിൽ, രണ്ട് കമ്പനിക്കാർ വ്യത്യസ്ത പേരുകളിൽ ഇറക്കിയതാണെങ്കിലും അത് കൈമാറ്റം ചെയ്യുമ്പോൾ വില നോക്കിയല്ല കൈമാറ്റം ചെയ്യുക, തുല്യ അളവിൽ കൈകാര്യം ചെയ്യപ്പെടും ഒരു ഉപാധിയാണ്. അപ്പോ എത്ര ഉണ്ടോ അളവ്, എത്ര മില്ലി ലിറ്റർ അളവുണ്ട് ഒരു കുപ്പിയിൽ, അത്ര മില്ലി ലിറ്റർ തന്നെയേ പാരസെറ്റാമോളിന്റെ മറ്റേ മരുന്ന് പകരമാക്കാൻ പറ്റൂ. ഇത് മരുന്ന് കച്ചവടക്കാരൻ ചിന്തിച്ചില്ലെങ്കിൽ തന്റെ ഉമ്മയെ വ്യഭിചരിച്ച കുറ്റം കിട്ടുന്ന റിബയാകും. ഖാല റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ അത് ഏറ്റവും ലളിതമായ പലിശയ്ക്ക് എന്നാ കുറ്റം ഉണ്ടെന്നല്ലേ? മുപ്പത്താറ് വ്യഭിചാരത്തിന്റെ കുറ്റം കിട്ടും. അത്ര വലിയ പലിശ അതിന്റെ പേരിൽ വരുന്ന ദിർഹമിനുണ്ട്. ഇത് നമ്മളെ നാട്ടിൽ മരുന്ന് കച്ചവടക്കാർക്കിടയിൽ നടക്കും. തമ്മിൽ കൈമാറുമ്പോ ഇവിടെ വന്ന രോഗിക്ക് എഴുതി കൊടുത്ത ഡോക്ടറെ കമ്പനി മാറിയാ മേടിച്ചൂല. അപ്പൊ ഈ കമ്പനിന്റെ മരുന്ന് അങ്ങോട്ട് കൊടുത്തേക്കാ അതും കിട്ടും. വിലക്ക് വ്യത്യാസം ഉണ്ടെങ്കിലോ ആ വിലയുടെ വ്യത്യാസത്തിനനുസരിച്ച് അളവിൽ വ്യത്യാസം വരുത്തിയിട്ടാക്കൂ. ഇരുന്നൂറിന്റെ കുപ്പി ഇരുന്നൂറ്റി അമ്പതിന്റെ കുപ്പിക്ക് പകരം മാറ്റും. പാടില്ല, റിബയാകും. നമ്മളെ നാട്ടിൽ ഉമ്മാമാർക്ക് നടക്കും വേറെ ചില കച്ചവടങ്ങള്. പച്ചരി ആവശ്യമുള്ള ഉമ്മാമ വെച്ച ചാക്കരി ആവശ്യമുള്ള ഉമ്മാമയായിട്ട് കച്ചവടം നടത്തും. എല്ലാം അരിയാണെങ്കിൽ വർഗമൊന്നായ സാധനങ്ങൾ കൈമാറ്റം ചെയ്യുമ്പോൾ ഭക്ഷ്യവസ്തുക്കൾ, മരുന്നാവട്ടെ ധാന്യമാവട്ടെ ഭക്ഷ്യവസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ എന്ന് പറഞ്ഞാലും ചിന്തിച്ചാ പോരാ. ഭക്ഷ്യവസ്തുവായിട്ട് അള്ളാഹു തആല പടച്ചതും ഭൂരിപക്ഷം ജനങ്ങളും ഉപയോഗിച്ചു വരുന്നതും ഭൂരിപക്ഷം നാട്ടിലും ഉപയോഗത്തിൽ വരുന്നതുമായ സാധനങ്ങൾ. നേരെ മറിച്ച് ഭൂരിപക്ഷവും കാലികൾ ഉപയോഗിച്ചു വരുന്നതാച്ചാ അതിൽ പെടൂല. ഇതിൽ തന്നെ പലജാതി വ്യത്യാസങ്ങളും ആശയപരമായി മനസ്സിലാക്കേണ്ട ചുളിവുകളുണ്ട്. ഇരിക്കട്ടെ, നമുക്ക് അത്യാവശ്യം പറയാം. നമ്മളെ നാട്ടിൽ പ്രചാരത്തിൽ മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണമായിട്ട് അള്ളാഹു താല വെച്ചിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങളോ ഭക്ഷ്യവസ്തുക്കളോ കൈമാറ്റം ചെയ്യുമ്പോൾ തുല്യമാവണം തമാസുലേ. തുല്യ അളവിലോ തുല്യ തൂക്കത്തിലോ എങ്ങനെയാണ് കണക്കാക്കുന്നതെങ്കിൽ അതിൽ തുല്യമാവണം. അതോടൊപ്പം റൊക്കം സ്ഥലത്തിൽ സദസ്സിൽ നിന്ന് പിരിയും മുൻപ് കൈമാറണം.
അതേപോലെ തന്നെ ഈ ഇടപാടിൽ അവധി നിശ്ചയിച്ചുകൂടാ. ഇങ്ങനെ മൂന്ന് വ്യവസ്ഥകളുണ്ട്. തഖാബുൽ, തമാസുല്, ഹുലൂല്, ഇങ്ങനെ മൂന്ന് ഉപാധി. ഈ ഉപാധികൾ ലംഘിച്ചാൽ ഭക്ഷ്യവസ്തുവിലുള്ള അതുപോലെ തന്നെ സ്വർണവും വെള്ളി എന്ന നഖദിലുമുള്ള കൈമാറ്റം പലിശയാകും. ഇത് സാധാരണ നാട്ടുകാരൻ അറിഞ്ഞൂടാ. സാധാരണക്കാരായ ആളുകൾക്ക് പലിശ എന്ന് പറഞ്ഞാൽ കുറച്ചപ്പുറം കൊടുത്തു, കൊടുത്തപ്പം കടം വാങ്ങി അത് തന്നെ, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് വല്ലതും കിട്ടിയാ അത് തന്നെ. ഇതാണ് സാധാരണക്കാരന്റെ അടുക്കൽ പലിശ പലിശ എന്ന് പറയുന്നത്. അപ്പൊ പലിശ പലിശ എന്നത് എന്താണെന്ന് ശറൈന്റെ വീക്ഷണത്തിൽ മനസ്സിലാക്കണം. അതിന് പ്രത്യേക നിർവചനമുണ്ട്. ഞാനത് വായിക്കാൻ സമയം പോകുന്നുള്ളതുകൊണ്ട് ആശയം മാത്രം പറയട്ടെ. ചില പ്രത്യേക വസ്തുക്കളിൽ പാലിക്കേണ്ടതായ കൈമാറ്റത്തിന്റെ നിബന്ധനകൾ പാലിക്കാതെ വരലോ, കടത്തിൽ കടം കൊടുത്ത ആൾക്ക് ഉപകാരപ്പെട്ടതായ വല്ല സംഗതികളും ഉപകാരത്തിന് വേണ്ടിയിട്ട് കണക്കാക്കിയിട്ട് വ്യവസ്ഥ ചെയ്യുന്നതോ ആണ് മൊത്തത്തിൽ പലിശ എന്ന് പറയാവുന്നത്. ഇതാണ് ഇസ്ലാം നിരോധിച്ച പലിശ. ഇതിനപ്പുറം നാട്ടുകാർ പലിശ എന്ന് പറയുന്നതൊന്നും ഇസ്ലാമിൽ പലിശല്ല. അതാ പറയുന്നത്, പലിശ ഹലാലാന്നല്ല. ഇതിനപ്പുറം നാട്ടുകാർ പറയുന്ന പലിശ ഇസ്ലാമിൽ റിബായല്ല, പലിശയല്ല. ഇസ്ലാമിൽ പരിശുദ്ധ നിഷിദ്ധമായ പലിശ എന്ന് പറയുന്നതും കുറ്റം കിട്ടുന്ന പലിശ എന്ന് പറയുന്നതും ചില നിശ്ചിത വസ്തുക്കൾ, കൂടുതലില്ല, ഭക്ഷ്യവസ്തുക്കളും സ്വർണവും വെള്ളിയും, ഇവ രണ്ടും കൈമാറ്റം ചെയ്യുമ്പോൾ വ്യവസ്ഥ പാലിച്ചിരിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ രണ്ട് വ്യവസ്ഥ, ചിലപ്പോൾ മൂന്ന് വ്യവസ്ഥ. ഈ വ്യവസ്ഥകൾ പാലിക്കാതെ വന്നാൽ റിബായാകും. കടം കൊടുക്കുമ്പോ കടം കൊടുത്തതിന്റെ പേരിൽ ദായകനിക്ക് ഉപകാരപ്പെട്ട എന്ത് വ്യവസ്ഥ ചെയ്താലും പലിശയാകും. ഇങ്ങനെ രണ്ട് പലിശ നമ്മളെ സംസ്ഥാനക്കാരെ ബുക്കിലുണ്ട്. ഇപ്പോൾ സാധാരണ നടമാടുന്നത് കടപ്പലിശയാണല്ലോ നമ്മുടെ ബുക്കില്. കാര്യം ശരിയാ, കടപ്പലിശയാണ് സാധാരണ നടമാടുന്നത്. മറ്റേ കൈമാറ്റ പലിശയിൽ മിക്കവാറും പച്ചരും ചിച്ചരും ഒക്കെ നമ്മൾ മനസ്സിലാക്കി കൊടുത്ത ആ നാട്ടിലില്ലാതെ ഒരു തിരിയാത്ത തലമുറ വന്നപ്പോ ഉണ്ടായിട്ടുള്ളൂ. പച്ചരും ചാക്കരും തമ്മിൽ മാറ്റുമ്പോ, മട്ടരും പച്ചരും തമ്മിൽ മാറ്റുമ്പോ എവിടെയാണോ സദസ്സിൽ രണ്ടുപേരും ഒരുമിച്ച് കൂടുന്നതെങ്കിൽ അവർ തമ്മിൽ പിരിയാതെ അവ തമ്മിൽ കൈമാറണം, തുല്യ അളവാകണം. പച്ചരിക്ക് കിലോ എട്ട് രൂപ, മട്ടരിക്ക് കിലോ ഒമ്പത് രൂപ. ഒമ്പത് രൂപയോ പത്ത് രൂപയോ വിലയുള്ള മട്ടരിയും പച്ചരിക്ക് കിലോ എട്ട് രൂപയോ ഏഴ് രൂപയോ ആണെങ്കിൽ അതും രണ്ടും അരിയല്ലേ. എട്ട് റുപ്യന്റെ പത്ത് റുപ്യക്ക് കൈമാറാ തുല്യ അളവില് ആ വേണം. നാട്ടിൽ കൊടുത്ത വില കൂട്ടൂല. അള്ളാഹു പടച്ചപ്പത്തെ വിലയാ ഞങ്ങൾ കണക്കൂട്ടുക. അള്ളാഹു അരി എന്ന വിലയിലാണ് രണ്ടിനും പടച്ചത്. അരി എന്ന വിലയിൽ അള്ളാഹു താല പടച്ച ഈ വസ്തുക്കളെ തമ്മിൽ കൈമാറുമ്പോൾ തുല്യ അളവിലാകെ പരിഗണിച്ചില്ലെങ്കിൽ റിബാവരും ഹറാമാകും. ഉമ്മാനെ വ്യഭിചരിച്ച കുറ്റം കിട്ടുന്ന റിബയാകും. മുപ്പത്താറ് വ്യഭിചാരത്തിന്റെ കുറ്റം കിട്ടുന്ന റിബയാകും. ആ റിബ മനസ്സിലാക്കണം. അതുപോലെ മരുന്ന് കൈമാറുമ്പോഴും ഇതിലൊക്കെ വസ്തുണ്ട് തമ്മിൽ കൈമാറുമ്പോ. നേരെ മറിച്ച് നഖദ് വെള്ളിയും പൊന്നുമുള്ളത് വെള്ളിയും പൊന്നും തമ്മിൽ മാറുമ്പോൾ രണ്ടുപാധി, അരിയും ഗോതമ്പും തമ്മിൽ മാറുമ്പോൾ രണ്ടുപാധി. എന്താ ഉപാധി? സ്ഥലത്തിൽ നിന്ന് കൈമാറണം എന്ന് വെച്ചാൽ പിരിയുന്നതിന്റെ മുൻപ് കൈമാറ്റം നടക്കണം, അവധി നിശ്ചയിക്കാതെ റൊക്കമായിട്ടാവണം. ഈ രണ്ടുപാധിയുള്ളൂ.
റൊക്കം വിറ്റാതെ അവധി ചെയ്യിച്ചാലോ പറ്റൂല. അതിനുദാഹരണം ഞാൻ പറഞ്ഞുതരാം. പാത്തുമ്മാത്താന്റെ പച്ചരി ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഖദീജാത്താന്റെ വീട്ടിൽ പോയിട്ട് ഈ പച്ചരിയുമായി കൂടെ പോയിട്ട് ഖദീജാത്താന്റെ വീട്ടിലുള്ളതായ മട്ടരി ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്താൽ റിബയായി. പിരിയണിന്റെ മുമ്പ് രണ്ടും കൈമാറ്റം നടന്നില്ല, ഒന്നുമായിട്ട് പിരിഞ്ഞു. എന്നിട്ട് പിന്നെ രണ്ടാമത് വന്നിട്ടാ കൊടുത്തുപോയത്. ഇതിലെന്താ യുക്തിക്ക് സ്ഥാനം? ഇതിലെന്താ ബുദ്ധിക്ക് സ്ഥാനം? ഇതിലെന്താ സാമ്പത്തിക ശാസ്ത്രജ്ഞന് അപകടം? ഒന്നുമില്ല. അള്ളാഹു താല പറഞ്ഞ വാക്കിൽ സാമ്പത്തികമായി സ്വതക്കകളെയും ദാനങ്ങളെയും അള്ളാഹു താല വളർത്തുമെന്നും റിബയെ അള്ളാഹു താല മായ്ച്ചു മായ്ച്ച് അല്പാൽപമായി അല്പാൽപമായി നശിപ്പിച്ചു കളയും റിബയുടെ മുതലെന്നും അള്ളാഹു താല പറഞ്ഞെടുത്ത് സാമ്പത്തികമായി യുക്തി കാണുന്നവർക്ക് ഈ പരിപാടിയിലൊന്നും യുക്തിയില്ല. മട്ടരിയും പച്ചരിയും നാട്ടിൽ മാർക്കറ്റ് വില വ്യത്യസ്തമാണെങ്കിൽ വ്യത്യസ്തമായ വിലക്കനുസരിച്ച് നാട്ടിൽ കൈമാറ്റം ചെയ്യപ്പെടൽ പതിവുണ്ട്. പക്ഷേ ഇത് നമ്മുടെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, റിബായാൻ, പലിശയാൻ, പലിശ പള്ളയന്മാരെന്ന് ആഖിറത്തിൽ അവർ വരുമ്പോൾ പറയുന്ന പള്ളക്കാരായി ഈ റിബ കൊണ്ട് കഴിയുന്ന പെണ്ണുങ്ങളും മാറുമെന്നവരെ പഠിപ്പിക്കണം. ഇത് റിബ.